സൗദിയിൽ വിദേശ നിക്ഷേപകർക്കേറെ പ്രതീക്ഷ നൽകുന്ന 8 അടിസ്ഥാന അവകാശങ്ങൾ ഉൾപ്പെടുത്തി രാജ്യത്തെ നിക്ഷേപ നിയമം സൗദി മന്ത്രിസഭ പരിഷ്കരിച്ചു. രാജ്യം ആവശ്യപ്പെടുന്ന സർവേകളിൽ ഇൻവെസ്റ്റേഴ്സ് നിർബന്ധമായി പങ്കെടുക്കണമെന്ന് ബിസിനസ് കൺസൾട്ടൻസ് രംഗത്തുള്ളവർ.
സൗദിയിലെ സ്വദേശി വിദേശ നിക്ഷേപകർക്കിടയിൽ സമത്വം ഉറപ്പാക്കുന്നതാണ് പരിഷ്കരിച്ച സൗദി നിക്ഷേപ നിയമം. പുതുക്കിയ നിയമം അടുത്ത വർഷം പ്രാബല്യത്തിൽ വരും. സൗദിയിലെ വിദേശ നിക്ഷേപകർ ഏറെ ആഗ്രഹിച്ച മാറ്റങ്ങളാണ് പരിഷ്കരിച്ച നിയമത്തിലുള്ളതെന്ന് സൗദിയിൽ ബിസിനസ് കൺസൾട്ടന്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന Arabian Horizon chairman engineer Shakir Hussain പറഞ്ഞു.
ഒരുപാട് ഇൻവെസ്റ്റർ ഫ്രണ്ട്ലി ആയിട്ടുള്ള പരിഷ്കാരങ്ങളാണ് വന്നിട്ടുള്ളത്. അത് MBS മുന്നേ പറഞ്ഞിരുന്നു, ഒരു ഓഫർ പറഞ്ഞിരുന്നു, there will be no discrimination between foreign investors and locals. അതിന്റെ ഭാഗമായിട്ട് വരുന്ന എട്ടോളം എണ്ണപ്പെട്ട പരിഷ്കാരങ്ങളുണ്ട്. ഈവൻ ലീഗലി ട്രാൻസ്പെറൻസി വരുന്നുണ്ട്. നമുക്ക് കേസുകൾ വാദിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാനുള്ള ഒരു അതോറിറ്റി പറഞ്ഞിട്ടുണ്ട്, ഒരു നാഷണൽ രജിസ്ട്രി ഫോർ ഇൻവെസ്റ്റേഴ്സ് പറഞ്ഞിട്ട്. അതൊക്കെ ഒരുപാട് നമ്മളെ ഒരു ആസ് എൻ ഇൻവെസ്റ്റർ എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന സംഗതി.
സൗദിയിൽ നിക്ഷേപം നിയന്ത്രിക്കാനും വിനിയോഗിക്കാനും ബിസിനസ്സിന് ആവശ്യമായ ലൈസൻസുകൾ സ്വന്തമാക്കാനും രാജ്യത്തിനകത്തും പുറത്തേക്കും പണം ട്രാൻസ്ഫർ ചെയ്യാനും സാധിക്കുന്നതടക്കം 8 അടിസ്ഥാന അവകാശങ്ങൾ പുതിയ നിയമം നിക്ഷേപകർക്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. രാജ്യം ആവശ്യപ്പെടുന്ന സർവേകളിൽ എല്ലാ ഇൻവെസ്റ്റേഴ്സും പങ്കെടുക്കണമെന്നും അത് വലിയ ഗുണകരമായ മാറ്റത്തിനിടയാക്കുമെന്നും വർഷങ്ങളായി ബിസിനസ് കൺസൾട്ടന്റ് സേവനം ചെയ്യുന്ന SHACKIR ഹുസൈൻ വ്യക്തമാക്കി.
പരിഷ്കാരങ്ങളും സംഗതികളൊക്കെ കൊണ്ടുവരുന്നത് കൃത്യമായിട്ടുള്ള സർവേകൾ, ഒരുപാട് കാലങ്ങളായിട്ട് സർവേകളുടെ അടിസ്ഥാനത്തിലാണ്, അതിന്റെ റിസൾട്ടാണ് വരുന്നത്. അപ്പൊ നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ ഈ മിസയുടെ സൈറ്റിലോ അല്ലെങ്കിൽ നമ്മുടെ ഇമെയിലിൽ വരുന്ന ലിങ്കിലോ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ആ സർവേയിൽ പങ്കെടുക്കുകയും നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങൾ, നമ്മൾ ഫേസ് ചെയ്യുന്ന ഇഷ്യൂകൾ, അല്ലെങ്കിൽ നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന പുതിയ പരിഷ്കാരങ്ങളെ കുറിച്ച് നമ്മൾ ഈ സർക്കാരിനോട് സംസാരിക്കാനുള്ള ഒരു വേദിയാണത്. അത് എല്ലാവരും ഉപയോഗപ്പെടുത്തണം.
SulfeekarOthayi, Amrita news, Jeddah.
Arabian Horizon Company. We help to set up your company efficiently in KSA.